നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, ഈ രാഷ്ട്രീയത്തിൽ സ്ഥിരമായ ബന്ധുക്കളില്ല, അല്ലെങ്കിൽ സ്ഥിരമായ മിത്രങ്ങളില്ല, സ്ഥിരമായ ശത്രുക്കളുമില്ല. ഇതൊരു കാലഘട്ടത്തിനനുസരിച്ച് ഈ പറയുന്ന പോലെ പുതിയ പുതിയ നയങ്ങൾ രൂപീകരിക്കുന്നതനുസരിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഈ രീതിയിലുള്ള ശത്രുതയുണ്ടാവും, മിത്രങ്ങളുണ്ടാവും. ഇതൊക്കെ സ്ഥിരമായ ചില പതിവുകളാണ് ഈ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം. അതിൻ്റെ ഉത്തമ ഉദാഹരണമായി നമുക്ക് കാണിക്കാൻ കഴിയുന്ന ഒരാളാണ് പി വി അൻവർ എന്ന് പറയുന്ന നേതാവ്, അല്ലെങ്കിൽ പി വി നിലമ്പൂരിൻ്റെ സ്വന്തം എം എൽ എ. അദ്ദേഹം ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, ഈ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഈ സി പി എമ്മിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ ചില സമീപനങ്ങൾക്കെതിരെയും ചില നേതാക്കന്മാർക്കെതിരെയും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി അടക്കം എല്ലാവർക്കുമെതിരായി ഇദ്ദേഹം വലിയ തോതിലുള്ള ഒരു തുറന്ന യുദ്ധം പരസ്യമായി പ്രഖ്യാപിക്കുകയുണ്ടായി. അതേസമയം നമ്മൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം, വി ഡി സതീശനെതിരായി നിയമസഭയിൽ ഇദ്ദേഹം കൊണ്ടുവന്ന ഒരു വലിയ ആരോപണമുണ്ടായിരുന്നു. അതായത് നൂറ്റി അൻപത് കോടി രൂപ ബാംഗ്ലൂരിൽ നിന്നും ഒരു മീൻവണ്ടിക്കുള്ളിൽ വി ഡി സതീശന്റെ പേരിൽ കടത്തിയിട്ടുണ്ട് എന്നാണ് ആ ഉയർത്തിയിട്ട പരാതി. ബി നമ്മൾക്ക് ആലോചിക്കണം, ഈ കണ്ട കാലം അത്രയും സി പി എമ്മിനെതിരായും പി ശശിക്കെതിരായും മുഖ്യമന്ത്രിക്കെതിരായും ആരോപണം ഉന്നയിച്ചു കൊണ്ടിരുന്ന പി വി അൻവർ എന്തേ അതിനുശേഷം ഈ പറയുന്ന വി ഡി സതീശനെതിരായി ഒരു ആരോപണം പോലും ഉന്നയിച്ചില്ല? നമ്മളൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. ഒരു തവണ പോലും ഈ ഒരു ആരോപണം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നതിനോ ഇതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികളിലേക്ക് പോകുന്നതിനോ ഒരു അന്വേഷണം ആവശ്യപ്പെടുന്നതിനോ ഒന്നും പി വി അൻവർ ഒരു ഘട്ടത്തിലും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അന്ന് പറഞ്ഞ കാര്യം പിന്നീട് ഒരിക്കൽ ഒരിടത്ത് പോലും പി വി അൻവർ ആ ഉന്നയിച്ചിട്ടുമില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ഇപ്പോൾ ചില നീക്കങ്ങൾ കാണുമ്പോൾ നമുക്ക് ഒരു ഒരു കൂട്ടുകച്ചവടത്തിൻ്റെ ഒരു രീതി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു. നമുക്കറിയാം, രമ്യ ഹരിദാസ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം, കഴിഞ്ഞ തവണ എം പി ആയിരുന്ന സാഹചര്യത്തിൽ പോലും യാതൊരു വിധത്തിലുള്ള പ്രതീക്ഷയും ആ ചേലക്കരയിലുള്ള ചേലക്കരക്കാർക്ക് അല്ലെങ്കിൽ ആലത്തൂർ നിവാസികൾക്ക് കൊടുക്കാത്ത ഒരു എം പി ആയിരുന്നു എന്നുള്ളതറിയാം. കിട്ടുന്ന പണം അത്രയും അതത്ര പോലും തികയുന്നില്ല, ശമ്പളം അടക്കം ഒന്നിനും തികയുന്നില്ല എന്നൊരു മാധ്യമത്തിലിരുന്നു കൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറഞ്ഞ ഒരു നേതാവ് കൂടിയാണ് രമ്യ ഹരിദാസ്. സ്വന്തം അച്ഛനെതിരായി പോലും നിരവധി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, അച്ഛനെ പോലും ഉപേക്ഷിച്ച് ജീവിക്കുന്ന ഒരു ഒരാൾ തന്നെയാണ് രമ്യ ഹരിദാസ് നമുക്ക് കാണാൻ കഴിയും. അതായത് യു ഡി എഫിന്റെ സ്വന്തം പാട്ട് പാടുന്ന പെങ്ങളൂട്ടി. ഈ കഴിഞ്ഞ കാലഘട്ടത്തിലൊന്നും യാതൊരു ഗുണവും ആ നാട്ടുകാർക്ക്, ചേലക്കരക്കാർക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എവിടെയെങ്കിലും ഒരു ഉണ്ടാകുമ്പോൾ അവിടെ പോയി ഒരു പാട്ട് പാടി അങ്ങ് പ്രശ്നം ഒതുക്കി തീർക്കും. ഇതാണ് രമ്യ ഹരിദാസിന്റെ പൊതുവിലുള്ള രീതി. അതുകൊണ്ട് തന്നെ രമ്യ ഹരിദാസ് അവിടെ ഇനി എത്രത്തോളം വിജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പിന്നീട് ഒരിക്കൽ ചർച്ച ചെയ്യാവുന്ന വിഷയമാണ്. അപ്പോൾ രമ്യ ഹരിദാസിനെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയിൽ നിന്നും പിൻവലിക്കണമെന്നൊരാവശ്യം പി വി അൻവർ ഉന്നയിച്ചിരുന്നു.
അപ്പോൾ ഇപ്പൊ തന്നെ നമുക്കറിയാവുന്നതാണ് സരിനുമായി ബന്ധപ്പെട്ട് പാലക്കാട് മണ്ഡലത്തിൽ നടക്കുന്ന വിഷയങ്ങൾ എത്രത്തോളം വലുതാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത് നമുക്കറിയാം. ഷാഫി പറമ്പിൽ തന്റെ പിൻഗാമി എന്നുള്ള നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ കൊണ്ടുവന്ന് അവരോധിച്ച കാലഘട്ടം മുതൽ പാലക്കാട് നിവാസികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കെ കരുണാകരന് പ്രാമുഖ്യമുള്ള പാലക്കാട് മണ്ഡലത്തിൽ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മക്കളുടെ പിതൃത്വത്തെ പോലും സംശയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ മത്സരിപ്പിക്കുന്നതിന് ഡി സി സിക്ക് എതിർപ്പുണ്ട്, അവിടുത്തെ കോൺഗ്രസ് അണികൾക്ക് എതിർപ്പുണ്ട്. ഇതിനെല്ലാം മറികടന്നുകൊണ്ട് അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർണയിക്കുകയും ചെയ്തതോടുകൂടി അവിടെ കോൺഗ്രസിനകത്ത് തന്നെ വലിയൊരു വിഭാഗീയത ഉടലെടുത്തു കഴിഞ്ഞു. പി സരിൻ എന്ന് പറയുന്ന ഒരാൾ L D F P Congress വിട്ടിട്ട് നേരെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മാറുകയും ചെയ്തു. അപ്പോൾ ഈ സാഹചര്യം പരിശോധിക്കുമ്പോൾ അവിടെ ശക്തമായ രീതിയിലൊരു ഭിന്നിപ്പ് വോട്ടിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ വേണ്ട എന്നുള്ളൊരു സമീപനം എടുത്തത്. നിങ്ങൾ ആ സ്ഥാനാർത്ഥിയെ പിൻവലിക്കണം എന്ന് പി വി അൻവർ ധൈര്യപൂർവ്വം വി ഡി സതീശനോട് ആവശ്യപ്പെട്ടു. അതേസമയം വി ഡി സതീശൻ അറിയാം പാലക്കാട് സംഭവിച്ചത് ഇവിടെ സംഭവിക്കാതിരിക്കണം. ഇപ്പൊ രമ്യ ഹരിദാസിനെ അനുകൂലിക്കുന്ന വളരെ കുറച്ചെങ്കിലും കുറച്ചു പേര് അവിടെയുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവരെ തൃപ്തരാക്കാൻ കഴിയില്ല രമ്യ ഹരിദാസിനെ പിൻവലിച്ചാൽ. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഡി എം കെ എന്ന് പറയുന്ന ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന് പറയുന്ന പി വി അൻവറിന്റെ ബ്രാക്കറ്റ് പാർട്ടി അല്ലെ എത്രത്തോളം വളർച്ച പ്രാപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും വി ഡി സതീശൻ അറിയാം. അപ്പോൾ അതുകൊണ്ട് രമ്യ ഹരിദാസിനെ യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിന്ന് പിൻവലിച്ചു കഴിഞ്ഞാൽ അതിന് പകരം ഈ ഡി എം കെയുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കുക എന്ന് പറയുന്നത് അതിസാഹസമായിരിക്കും എന്ന് വി ഡി സതീശൻ അറിയാം. ആ ഒരു സീറ്റ് കൂടി പോയി കിട്ടും. അത് മറികടക്കാൻ വേണ്ടി ചില അനുനയ ചർച്ചകൾ ഇപ്പോൾ വി ഡി സതീശനും പി വി അൻവറും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് ഒന്ന് കഴിഞ്ഞാൽ ചില ചില മാറ്റങ്ങൾ മുന്നണിക്കുള്ളിൽ ഉണ്ടാക്കാനുള്ള ഒരു തീരുമാനമാണ് വി ഡി സതീശനുള്ളത്. അദ്ദേഹമാണല്ലോ ഇതിന്റെ ഇൻചാർജ്, യു ഡി എഫിന്റെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നിലവിലത്തെ ഒരു സാഹചര്യം അനുസരിച്ച് നിലമ്പൂരിൽ ഇനി ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധി സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളിയാണ് പി വി അൻവറിന്റെ ഈ ഒരു ചുവടുമാറ്റം. അങ്ങനെ അദ്ദേഹം വേറൊരു പാർട്ടിയായി അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറൊരു പാർട്ടി രൂപീകരിക്കുകയും സി പി എമ്മിൽ നിന്ന് സി പി എം പടിയടച്ച് പിണ്ഡം വയ്ക്കുകയും ചെയ്ത സാഹചര്യത്തിൽ നിലമ്പൂർ ഒരു കിട്ടാക്കനിയായി മാറുന്ന എല്ലാ ലക്ഷണവും കാണുന്നുമുണ്ട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഈ ലീ ലീഗിലേക്ക് എടുക്കുക എന്നുള്ളത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അവർ ലീഗ് പ്രവർത്തന കൊലപാതകവുമായി ബന്ധപ്പെട്ട് പി വി അൻവർ അതിൻ്റെ ഒരു ആരോപണ വിധേയനാണ്. ആ സാഹചര്യത്തിൽ ഇൻ കേസ് ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പി വി അൻവറിനെ കൊണ്ടുവന്നാൽ ആ സീറ്റ് ലീഗിന് തന്നെ നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കും എന്നിരിക്കലും ഈ പറയുന്ന പി വി അൻവറിനെ മുന്നിൽ ഈ ലീഗിനുള്ളിലേക്ക് കൈ കൊടുത്ത് കൊണ്ടുവരുന്നത് അണികൾക്ക് പ്രശ്നമുണ്ടാക്കും, സാധാരണപ്പെട്ട പ്രവർത്തകർക്കും പ്രശ്നമുണ്ടാക്കും. അത് സ്വാഭാവികം മാത്രമാണ്. ഈ നേതാക്കന്മാർക്ക് എന്തുമാകാം, പക്ഷെ അണികളെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വസിക്കുന്ന പാർട്ടിയുടെ ചില മൂല്യങ്ങളുണ്ട്. അത്തരം മൂല്യങ്ങളെ നഷ്ടപ്പെടുത്താൻ നേതാക്കന്മാർക്ക് കഴിയും, പക്ഷെ അണികളെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് അണികളെ പിണക്കാതിരിക്കാൻ വേണ്ടി ലീഗ് തൽക്കാലം പി വി അൻവറിനെ ലീഗിലേക്ക് എടുക്കാനുള്ള സാധ്യതയില്ല. അവർക്ക് പിന്നെ ഒരു കാര്യത്തിൽ യാതൊരു എതിർപ്പുമില്ല. കാരണം മറ്റൊരു പാർട്ടി ഡി എം കെ എന്ന് പറയുന്ന ഒരു പാർട്ടിയായി നിന്നുകൊണ്ട് നേരെ യു ഡി എഫിലേക്ക് കടന്നു കയറി കഴിഞ്ഞാൽ അതൊരു മുന്നണി ബന്ധമായി മാറും. അപ്പൊ മറ്റൊരു പാർട്ടിയായി മുന്നണിയിലേക്ക് വരുമ്പോൾ ഇതിൽ വി ഡി സതീശന്റെയും കുഞ്ഞാലിക്കുട്ടിയുടെയും തീരുമാനം മാത്രം മതിയാകും ഈ പി വി അൻവറിനെ ഇതിലേക്ക് കൊണ്ടുവരാൻ. അപ്പൊ ഇത് സംബന്ധിച്ചുള്ള ഈ മുന്നണി പ്രവേശവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇനിയിപ്പോൾ ഇന്ന് കൺവെൻഷൻ നടക്കാൻ പോവുകയാണ്. അതിന്റെ ഉദ്ഘാടനത്തിനായി vdsatheesan എത്തുന്നുണ്ട്, അതോടൊപ്പം പി വി അൻവറും എത്തുന്നുണ്ട്. അപ്പൊ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവർ തമ്മിൽ വീണ്ടും ചർച്ചയുണ്ടാകും. ഈ ചർച്ചയിൽ ഈ പറയുന്ന vdsatheesan നേരെ യു ഡി എഫിലേക്ക് കൂറുമാറ്റം നടത്തുകയും ചെയ്യും. ഇത് പക്ഷേ അദ്ദേഹത്തിന്റെ എം എൽ എ പദവിക്ക് ചോദ്യമായി ചോദ്യചിഹ്നമായി മാറുകയും ചെയ്യും എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. അങ്ങനെ വന്നാലും വീണ്ടും നിലമ്പൂരിൽ ഇദ്ദേഹത്തെ മത്സരിപ്പിക്കാനുള്ള നീക്കം യു ഡി എഫ് മുൻകൈ എടുത്ത് നടത്തും. അപ്പോൾ ലീഗിന്റെ വോട്ടുകളും പി വി അൻവറിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യും, കോൺഗ്രസിന്റെ വോട്ടുകളും യു ഡി മൊത്തത്തിൽ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് കിട്ടുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ പി വി അൻവറിനെ അവിടെ നിർത്തി വിജയിപ്പിക്കാൻ കഴിയും. അല്ലാതെ P V Anvar D M K എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ അവിടെ നിന്ന് നേരിട്ട് കഴിഞ്ഞാൽ വിജയിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കേസൊത്ത് മീൻവണ്ടിക്കകത്ത് കടത്തിയ നൂറ്റി അൻപത് കോടി രൂപയുടെ അഴിമതി കട കഥയും ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ വേണ്ട തരത്തിലുള്ള ഒരു ആർജവും വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നേ തന്നെ ഇത്തരം വിഷയങ്ങൾ തുടങ്ങിയതാണ്. അതായത് നൂറ്റി അൻപത് കോടി രൂപയുടെ ഈ ഒരു പ്രശ്നം എത്രയും പെട്ടെന്ന് ഒതുക്കി തീർക്കുക. അതിനുവേണ്ടി തന്നെ ഈ vdsatheesan കാലെ കൂട്ടി പി വി അൻവറുമായി, അതായത് പി വി അൻവർ സർക്കാരിനെതിരെയും C P M C P എമ്മിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇവർ തമ്മിലുള്ള ഒരു അടിയൊഴുക്ക് ശക്തമായതായി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇവർ തമ്മിൽ അങ്ങനെ ഒരു അടിയൊഴുക്കുണ്ടായിട്ടുണ്ട്. ആ അടിയൊഴുക്ക് അടിയൊഴുക്കിന്റെ ഭാഗമായി ഈ വി ഡി സതീശനെതിരായി ഉന്നയിച്ചിരിക്കുന്ന ആരോപണം വെള്ളത്തിൽ വരച്ച വര പോലെയായി മാറി. പിന്നെ സർക്കാരിനെ ആഞ്ഞടിക്കാൻ വേണ്ട ആയുധങ്ങൾ കരുതി വെക്കുകയാണ് പി വി അൻവർ ചെയ്തത്. അങ്ങനെ സർക്കാരിനെതിരായി ആഞ്ഞടിക്കേണ്ട അവസരങ്ങളിലെല്ലാം കൃത്യമായി ആ അവസരങ്ങളെ വിനിയോഗിക്കാൻ പി വി അൻവർ ശ്രദ്ധിച്ചു. അങ്ങനെ വന്നപ്പോൾ പാർട്ടിക്കുള്ളിൽ ഒരു വലിയ സ്ഫോടനം ഉണ്ടാക്കിയെടുക്കാൻ പി വി അൻവറിന് കഴിയുകയും ചെയ്തു. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഈ പറയുന്ന രണ്ട് കക്ഷികളെയും യു ഡി എഫിനുള്ളിൽ തന്നെ നിന്നുകൊണ്ട് വി പി വി അൻവർ ഒരു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ P V Anvar U D എഫിന്റെ ഒരു ഭാഗമായി മാറുക തന്നെ ചെയ്യും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോകുന്നു. അതിനുശേഷം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിലെല്ലാം കൂടി P V Anvar U D എഫിന്റെ ഒരു ഭാഗമായി മാറുകയും ചെയ്തു. എങ്ങനെയുണ്ട് ഈ ഒരു രാഷ്ട്രീയ കളി?
തനിക്കെതിരായി ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ ആരോപണം ഉന്നയിച്ച ആളിനെ തനിക്കൊപ്പം നിർത്തുകയും ബാക്കിയുള്ളവരെല്ലാം എല്ലാവരെയും എതിർസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് തനിക്ക് എതിരെ തങ്ങൾക്ക് തനിക്ക് അനുകൂലമായി രാഷ്ട്രീയ കാലാവസ്ഥയെ മാറ്റുകയാണ് vdsatheesan എന്ന് പറയുന്ന തന്ത്രജ്ഞൻ ചെയ്തു വെച്ചത്. തനിക്ക് അനുകൂലമായി എല്ലാ ഘടകങ്ങളെയും മാറ്റിയെടുത്തു. പി വി അൻവറിനെ പോലും വിലക്കെടുക്കുന്ന തരത്തിലേക്ക് പോയി. പി വി അൻവറിന് ഇനി സംഭവിക്കാൻ പാടുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പി വി അൻവറിന്റെ ആൾക്കാർ മത്സരിക്കും ഇവിടെ. അത് യു ഡി എഫിന്റെ ടിക്കറ്റ് മത്സരിക്കും. അത് പറ്റില്ല എന്ന് പറയാൻ വി ഡി സതീശന് കഴിയാതെ പോകും. ഇപ്പോൾ രമ്യ ഹരിദാസിനെ മാറ്റണം എന്നുള്ള നിലയിൽ സംസാരിക്കുമ്പോൾ ഇനിയിപ്പോൾ അതിന് തൽക്കാലം നിവൃത്തിയില്ല എന്നുള്ളതാണ് യു ഡി എഫിന്റെ യു ഡി എഫിന്റെ മുന്നിലുള്ളത്. കാര്യം രമ്യ ഹരിദാസിനെ മാറ്റിയാൽ വീണ്ടും കോൺഗ്രസിനുള്ളിൽ സ്ഫോടനമുണ്ടാകും. പാർട്ടിക്കാർ തന്നെ വി ഡി സതീശനെതിരായി മാറും. കാര്യം അൻവറിന് വേണ്ടി ഇങ്ങനെ ഒരു വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ പല പഴയ പല കഥകളും പുറത്തേക്ക് വരും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്കൊന്നുമില്ല. പിന്നെ തന്നെയല്ല, ഇവിടെ bjp യും ഫാസിസ്റ്റ് ശക്തികളും സി പി എമ്മുമാണ് തങ്ങളുടെ പ്രധാന ശത്രു എന്ന് ആയിരം വട്ടം ആവർത്തിച്ച് പഠിപ്പിക്കുകയാണ് vdsatheesan ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് bjp ക്കെതിരായും സി പി എമ്മിനെതിരായും താങ്കൾ ആയുധമെടുക്കണം എന്നുള്ള തരത്തിൽ പി വി അൻവറിനെ എഴുതി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് vdsatheesan. ഇതൊക്കെയാണ് ചേലക്കരയിലെ ചേലക്കരയിൽ നിന്ന് മാത്രമല്ല, ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിൽ വരാൻ പോകുന്ന ഒരു വലിയ രാഷ്ട്രീയ മാറ്റം ഇതൊക്കെയാണ്. അങ്ങനെ പി വി അൻവർ മുന്നണിയിലേക്ക് എത്തുന്നു. നാളെ ഒരു സമയത്ത് പി വി അൻവറിന്റെ സ്വഭാവം ഇങ്ങനെയാണെങ്കിൽ നാളെ ഒരു സമയത്ത് ഈ പറയുന്ന വി ഡി സതീശനെതിരായിട്ടുള്ള നൂറ്റമ്പത് കോടിയുടെ അഴിമതി കഥ പുറത്തേക്കെത്തും. വീണ്ടും പി വി അൻവർ ഈ തരത്തിൽ ആരോപണങ്ങളുമായി മുന്നോട്ട് പോകും. ഒടുവിൽ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട് ഒരവസരങ്ങളും ലഭിക്കാതെ ഏതോ ഒരു പാർട്ടിയുടെ ഏതോ ഒരു നേതാവ് എന്നുള്ള നിലയിൽ സ്വന്തം ബിസിനസ് മാത്രം നോക്കി നടത്തി മുന്നോട്ട് പോകേണ്ട ഒരു ഗതികേടിലേക്ക് പി വി അൻവർ എത്തും. അതാണ് രാഷ്ട്രീയം. അതുകൊണ്ടാണ് പറഞ്ഞത് രാഷ്ട്രീയത്തിൽ സ്ഥിരമായ ശത്രുക്കളോ സ്ഥിരമായ മിത്രങ്ങളോ ഇല്ല എന്ന്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.